കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഓരോ ജില്ലകളിലും ഏതൊക്കെയാണ് മുന്നറിയിപ്പുകൾ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. കേരള തീരത്ത് കാലവർഷം കാറ്റ് ശക്തമായതിനാലാണ് മഴ സജീവമായിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാലാണ് എറണാകുളം ജില്ലയിൽ റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. 11 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തും കൊല്ലത്തുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയോര മേഖലയിലും തീരപ്രദേശത്തും ശക്തമായ കാറ്റിനും ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. നാളെയും ഈ മഴ ശക്തിയായി തുടരാനാണ് സാധ്യത. ഇടുക്കിയിലും കണ്ണൂരിലുമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. 2.5 മീറ്റർ വരെ ഉയരത്തിൽ തിരമാല അടിച്ചേക്കാമെന്നാണ് പ്രവചനത്തിൽ പറയുന്നത്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും തുടരുകയാണ് വിലക്ക്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വരെ അതിശക്തമായ മഴ കേരളത്തിൽ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. നിലവിൽ ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയും അറബിക്കടലിലെ ന്യൂനമർദ്ദ പാത്തിയുമാണ് കാലാവസ്ഥാ കാറ്റ് ശക്തമാകാനുള്ള കാരണം. എന്തായാലും ഈ ആഴ്ച അതിശക്തമായ മഴ തന്നെ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.